ഉന്നത വിദ്യാഭ്യാസ ദേശീയ കൺവെൻഷനിൽ കേന്ദ്ര സർക്കാരിനെയും ഗവർണർമാരെയും യു ജി സിയെയും ഒരുപോലെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവർണർമാർ ഭരണഘടനയ്ക്കതീതമായി പ്രവർത്തിക്കുകയാണ്. കരട് നിർദ്ദേശങ്ങൾക്കെതിരെ നിയമപരമായും ഭരണഘടനാപരമായും നീങ്ങണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഗവർണർക്ക് അതൃപ്തിയുള്ളതിനാൽ ഭൂരിപക്ഷം വി സിമാരും തിരുവനന്തപുരത്ത് നടന്ന കൺവെൻഷനിൽ പങ്കെടുത്തില്ല.
സർക്കുലർ വിവാദത്തിൽ ഗവർണർക്ക് വഴങ്ങിയെങ്കിലും കൺവെൻഷനിൽ യു ജി സി കരട് ഭേദഗതിക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കരടിലെ നിർദ്ദേശങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ദോഷകരമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഗവർണർമാർ ബില്ലുകൾ പാസാക്കാത്തതിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്നും ആരോപിച്ചു.
The primary issue with the draft regulation is that they do not envisage any role for the state governments in the appointment of the vice chancellors of the public universities established under the state acts and thus impinge on the legitimate rights of the states in a federal setup. In the selection process of vice chancellors, all powers are sought to be vested in the chancellor by taking away the function of constituting the search cum selection committee from the higher education departments. If the chancellor can appoint anyone from a panel, undoubtedly the appointment will be at the behest of the political powers that have appointed the governor.
Convention സംഘടിപ്പിച്ചതിന് സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ച പ്രതിപക്ഷ നേതാവ് എല്ലാ തരത്തിലും കരട് ഭേദഗതിയെ എതിർക്കുമെന്നും അറിയിച്ചു.
Higher education should be free, decentralized and democratic to the core. The governments have to support only the universities and the institutions of higher learning. Let the academic community run the institutions. The U G C can issue guidelines, but not to turn the systems upside down. They can issue the guidelines within the framework of the Constitution. Constitution is very ultimate.
അടുത്ത കൺവെൻഷൻ തെലങ്കാനയിലായിരിക്കുമെന്ന് തെലങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമാർക വ്യക്തമാക്കി. അദ്ദേഹത്തെ കൂടാതെ കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും പരിപാടിയിൽ പങ്കെടുത്തു. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർവകലാശാല വി സിമാരിൽ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ എൽ സുഷമ മാത്രമാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. ഗവർണറുടെ വിയോജിപ്പിന് വഴങ്ങിയെങ്കിലും അക്ഷരാർത്ഥത്തിൽ സർക്കാർ സംഘടിപ്പിച്ചത് യു ജി സി ചട്ടവിരോധ പരിപാടി തന്നെയാണ്. ചട്ടവിരുദ്ധമായി സംഘടിപ്പിച്ച ഈ പരിപാടി രാഷ്ട്രീയപരമായി നേരിടാനുള്ള ഒരു ആയുധമാക്കുകയാണ് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും. ക്യാമറാമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം വിഷ്ണു കരുണാകരൻ, Kerala Vision News.